റീ റിലീസ് ട്രെൻഡിലേക്ക് അടുത്ത ചിത്രം കൂടി വരുന്നു. എസ് എസ് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി വീണ്ടും റിലീസിന് ഒരുങ്ങുകയാണ്. ബാഹുബലി the beginning 10-ാം വാർഷികം ആഘോഷിക്കുന്ന 2025 ജൂലൈ 10-നാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. ഇന്ത്യൻ സിനിമയിൽ പുത്തൻ തരംഗമുണ്ടാക്കിയ ചലച്ചിത്രമാണ് ബാഹുബലി. പ്രഭാസ് നായകനായ ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. റീ റിലീസിന് ആരാധകരും ആവേശത്തിലാണിപ്പോൾ. 2015-ലാണ് ബിഗ് സ്ക്രീനിൽ ബാഹുബലി എത്തിയത്. അതിവേഗമാണ് ചിത്രം ഇന്ത്യയുടെ ഭാഷയുടെ അതിർവരമ്പുകൾ ഇല്ലാതെ റെക്കോർഡുകൾ തകർത്തത്. തിയേറ്റർ റിലീസിന് ശേഷം ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി മാറി അന്ന് ബാഹുബലി. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തിരക്കഥയും സ്പെഷ്യൽ ഇഫക്റ്റുകളും വിഎഫ്എക്സുകളും ബാഹുബലിക്ക് ആരാധകരെ കൂട്ടിക്കൊടുത്തു. ഇന്ത്യൻ സിനിമയുടെ അതുവരെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങൾ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ തന്നെ മാറ്റിമറിച്ചു. എം എം കീരവാണി ഒരുക്കിയ ചിത്രത്തിലെ ഗാനങ്ങളും ബിജിഎമ്മും ഇന്നും ഹിറ്റാണ്. രണ്ടാം ഭാഗമായി 2017-ൽ ഇറങ്ങിയ ബാഹുബലി 2 the കൺക്ലൂഷനും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തിരുന്നു. എന്തായാലും ഇപ്പോൾ ആരാധകരെല്ലാം തന്നെ വളരെ ആവേശത്തിലാണ്.